അദ്ദേഹത്തിനോട് ഇത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയൊരു ദിവസമായിരുന്നു ഇന്നലെ എന്നെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് മനസ്സിലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് നേരത്തെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്ത എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു പിന്നെ ഞാൻ അവിടെ അതല്ലാതെ എനിക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ട് റിയാക്ഷനിലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അറിയാൻ റിലീജിയസ് ആയ രീതിയിൽ അവസ്ഥയിലേക്ക് എത്തി ഞാൻ മൊമെന്റ് കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന്റെ കാലിൽ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി അത് ആ മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന് അദ്ദേഹത്തിന് സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും അദ്ദേഹം ഒന്ന് അദ്ദേഹത്തിന് വിളിക്കാൻ മറന്നു വിളിക്കാൻ ായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി അപ്പോൾ എല്ലാ മനുഷ്യരും ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം ഞാൻ മൊമെൻ്റ് കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന്റെ കാലിൽ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കെയർ നടക്കാതിരിക്കുന്ന അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത് അപ്പം ആ ഒരു മൊമെൻ്റിൽ ചിലപ്പം അവരെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്തതുപോലെ തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത് പക്ഷെ അത് ക്യാമറ ആക്ടറിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് കുറച്ച് എവിഡൻ്റ് ആയി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത് എനിക്കതിനകത്ത് നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ള പിരിമുറുക്കത്തിലായിരിക്കണം അതല്ലാതെ എനിക്കതിനകത്ത് ഒരു ബുദ്ധിമുട്ടും ചെയ്തിട്ടില്ല എന്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ഞാൻ അത് കൊടുത്ത് അദ്ദേഹം ജയരാജനെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടുന്ന് മാറി നിൽക്കുകയും ചെയ്തു കാര്യം എനിക്കവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു പിന്നെ ഞാൻ അവിടെ നിന്ന് കിട്ടുന്ന കാര്യമില്ല അപ്പോൾ ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തതാണ് അത് ഇന്നലെ ഉച്ചയ്ക്കാണ് എനിക്ക് നല്ല പനിയായിരുന്നു ഇരിക്കുക എന്നുള്ളത് ഇന്നലെ ഉച്ചയ്ക്കാണ് ഞാൻ ഇത് ഓർമ്മിൽ ശ്രദ്ധിച്ചതും ഇതിലെന്ത് മറുപടി പറയണം പറയണമെന്നുള്ളത് ഒരു കൺഫ്യൂഷനുമായിരുന്നു ഞാനല്ലായിരുന്നു കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല കാര്യം ഇത് റിലീജിയസായ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു ചെയ്യപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തി അങ്ങനെ ഒന്നുമില്ല ഒരു മൊമെന്റിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിനുണ്ടായ ഒരു തോത് അല്ലെങ്കിൽ ഒരു മിസ് ആണ് ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത് അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടം എന്നുണ്ടായിരുന്നു അത് എനിക്ക് ഒരുപാട് വിഷമമുണ്ടായി എന്നോട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പ്രായം വെച്ച് മാപ്പ് പറയുന്ന ഒരു അവസ്ഥ വരെ കൊണ്ട് എത്തിക്കാൻ എത്തിച്ചു അതിൽ അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത് അപ്പോൾ അതിലുമൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് അപ്പം ഞാൻ വീണ്ടും പറയുന്നത് എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയൊരു ദിവസമായിരുന്നു ഇന്നലെ എന്നെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രവും ന്യൂസ് ചാനൽസ് ത്രൂ അതിന് ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികൾ എന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു പക്ഷേ അതിനൊപ്പം അദ്ദേഹത്തിന് എഗൻസ് ഒരു ഹീറ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല അദ്ദേഹം മലപ്പൂവം ചെയ്തതല്ല അദ്ദേഹം മലപ്പുറം ചെയ്യുന്ന ഒരാളല്ല ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അപ്പൊ ഇതിൽ വേറൊരു ഡിസക്ഷനിലേക്ക് ഇതിനെ പോകുന്ന കഴിഞ്ഞതായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു തീർച്ചയായിട്ടും എനിക്ക് ഓപ്പൺ ചാപ്റ്റർ പോലും അല്ലെ ഞാനിത് അന്ന് ആ ജയരാസാർ വന്ന് അദ്ദേഹത്തിന് മൊബന് കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ എന്റെ റോൾ അവിടെ കഴിഞ്ഞതാണ് ഞാൻ ഇതിനെ പറ്റി വേറെ ഒരു രീതിയിൽ ഇന്നലെ ഉണ്ടാവുകയോ വേറൊരു സംസാരം ഉണ്ടാവുക ഒന്നും ചെയ്തില്ല ഇന്നലെ ഉച്ചക്ക് ഇതിനെ പറ്റി ഇത്രയും വലിയൊരു സംസാരത്തിലേക്ക് ഇത് പോയി എന്ന് ഞാൻ ഇന്നലെ ഉച്ചക്ക് അറിയുമ്പോഴാണ് ഇതിലൊരു മറുപടി പറയണം എന്നുണ്ടായിരുന്നു പക്ഷെ ഞാൻ പറയുന്ന മറുപടി വളരെ വളരെ ഒരുപാട് പേർ എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോയിരുന്നുണ്ട് അപ്പം അവർക്കും അദ്ദേഹത്തിനും വിഷമമാകുന്ന രീതിയിലായിരിക്കണം എന്നൊരു മറുപടി പറയേണ്ടതെന്ന് എനിക്ക് തോന്നി അതാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയത് ഇന്നിപ്പോൾ ഇവിടെ ആർട്സ് കോളേജിൽ ഇന്നുണ്ടായിരുന്നു നേരത്തെ ഞാൻ കമ്മിറ്റ് ചെയ്തൊരു ഇവൻ്റായിരുന്നു ാണ് അത് ആ സിനിമയും പോലെ ഉള്ള എന്തോ കുറവുകൊണ്ട് അദ്ദേഹം ആദ്യം പ്രകടിപ്പിച്ചു മാത്രമല്ല ഇങ്ങനെ അദ്ദേഹത്തിന്റെ പ്രതികളാണ് അത് ആ സന്ദർഭത്തിനും ഉചിതമായ പ്രകരണമല്ല വിശദീകരണമല്ല അതുകൊണ്ട് സ്വാഭാവിക ബോധപൂർവമായ നടപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നത് പൊതുവിലയുള്ള ശ്രമിച്ചു അദ്ദേഹത്തിന്റെ ആ മൊമെന്റിൽ ഉണ്ടായ എന്തോ ഒരു ടെൻഷൻ ആയിരിക്കണം ബാക്കി ഇതിലെന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ ആ മൊബന കൊടുക്കാൻ വിളിച്ചു ഞാൻ കൊടുത്തു പക്ഷെ അദ്ദേഹം ജയരാജ് സാർ എന്ന സിനിമയുടെ സംവിധായകൻ ജയരാജ് സാർ സ്റ്റേജിൽ കയറിയ സമയത്ത് കൂടെ കേറാൻ പറ്റാത്ത ഒരു വിഷമോ ഉണ്ടായിരുന്നു ആശയങ്ങൾ കാണുമ്പോഴേ താങ്കളുടെ പുറത്തേക്ക് നോക്കില്ല താങ്കൾ തരാൻ പോകുമ്പോൾ അദ്ദേഹം ഒരു വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ വാങ്ങുന്നു അങ്ങനെ ഒരു എന്തോ ഒരു താല്പര്യമൊക്കെ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് വളരെ ക്ലിയർ ആയിരുന്നു അപ്പൊ സ്വാഭാവികമായും അത്ര വിമർശനം ഉയർന്നു വരുമ്പോൾ അദ്ദേഹത്തിന് പറയുമ്പോൾ കുറ്റം പറയാനുമായി അപ്പൊ നിങ്ങൾ തമ്മിൽ നേരത്തെ അങ്ങനെ ില്ല ഞാൻ ഒന്ന് അത് അറിയാൻ എപ്പിസോഡിന്റെ പിറന്നാളാഘോഷവും ഞങ്ങളുടെ സിനിമയുടെ ലോഞ്ച് സദസ്സിൽ അത്രയും വലിയ ആളുകളുടെ ഇടയിൽ ഇരിക്കുന്നതിന്റെ എല്ലാ ത്രല്ല ഞാൻ ഉണ്ടായിരുന്നത് അപ്പം അദ്ദേഹത്തിനോട് എനിക്ക് അങ്ങനെ ഇതിനു മുന്നേ ഒരു ഒരു രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല ഒരു ക്ലോസ് ഇന്ററാക്ഷൻ വരെ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ലെങ്കിൽ ഒരു കലാകാരൻ്റെ എല്ലാ സമയത്തും സപ്പോർട്ടേഴ്സിന് ആവശ്യമുണ്ട് നമ്മളെ പ്രശ്നം വന്നപ്പോൾ അല്ലെങ്കിൽ എനിക്ക് എനിക്ക് എഗയിൻസ്റ്ററാണ് സംസാരിച്ചു എന്ന് അവർക്ക് തോന്നിയപ്പോൾ അവരെ കൂടെ നിന്നു എന്ന് തിരിച്ചറിഞ്ഞതിലാണ് ഞാനത് ആ നന്ദി പറഞ്ഞത് അല്ലാതെ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിന് അഗേൻസ് നിന്നതിന്റെ പേരിൽ അല്ലെങ്കിൽ അതിനൊന്നും ഇത്ര ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ ഇത്ര ആളുകൾ എന്നെ അറിയുന്നുണ്ടോ എന്ന് പറയുന്നതിലാണ് എനിക്ക് ഏറ്റവും സന്തോഷം അതിനാണ് ഞാൻ നന്ദി പറയുന്നത് അത് ഹ്യൂമനാണ് നമ്മളൊരു ഒരു ലൈവ് ഇവന്റ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള കുട്ടികൾ മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ അത് ഇത്രയും സിനിമകളോളം സിനിമകളും അവിടെയുണ്ട് ആ ഒൻപത് സിനിമകളിലെ ആളുകളെ വിളിക്കുന്നതിന്റെ ഇടയിൽ എവിടെയോ ഒരു പിഴവ് പറ്റുന്നതാണ് നമ്മൾ എല്ലാവരും ലൈവ് ഡാൻസ് ചെയ്യുന്നതും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതും ആൾക്കാരുണ്ട് നമുക്കറിയാം സ്വാഭാവികമായിട്ട് സംഭവിക്കാറുള്ളതാണ് ചിലതിൽ ശ്രദ്ധ കിട്ടാറുണ്ട് ചില കാര്യങ്ങൾക്ക് ശ്രദ്ധ കിട്ടാറില്ല അപ്പൊ എനിക്കതിലൊരു കൂടുതൽ ശ്രദ്ധ കിട്ടിയെന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത്

എങ്ങനെ റിയാക്ട് ചെയ്യണം എന്ന കാര്യം എനിക്കിത് ഫീൽ ചെയ്തത് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതെനിക്ക് മനസ്സിലാവാൻ ഒരു ദിവസം ഞാൻ അവരിയായിരുന്നു ഫോൺ ഇതെല്ലാം കോപ്പി ചെയ്ത് വെച്ചേ ഞാൻ ഇന്നലെ രാത്രി അത് ഓൺ ആക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മെസ്സേജ് മോനെ പ്ലീസ് കോൾ ബാക്ക് എന്നുള്ളൊരു മെസ്സേജ് ഞാൻ കാണുന്നത് ഇന്ന് രാവിലെ അദ്ദേഹത്തിനെ പിരിക്കുമ്പോൾ ഒരു കോൾ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് അദ്ദേഹം ഫോൺ എടുക്കുന്നത് എനിക്ക് ശരിക്കും ാണ് എന്റെ സിനിമയിലെ ദിവസമായിട്ട് ദിവസം ശബ്ദം എനിക്ക് കേട്ടാൽ അപ്പൊ ഞാൻ സാറോട് കാരണം പറയാനുള്ള ഒരു അവസരം ഇപ്പൊ ഇല്ല അദ്ദേഹവും കൊച്ചിയിലേക്ക് എത്താൻ പറ്റില്ല പക്ഷെ ആ ഫോണിൽ കൂടെ അദ്ദേഹം സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹം ഒരുപാട് വിഷമത്തിലാണുള്ളത് പല സമയത്തിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടുന്നുണ്ടായിരുന്നു അത്രയും സീനിയർ ആയിട്ടുള്ള പ്രായമുള്ള ഒരാൾ ഞാൻ കാരണം വിഷമിക്കാൻ പാടില്ല െന്ന് തോന്നിയ ആളുകൾക്കായിരിക്കാം അതൊക്കെ അതേപോലെ അദ്ദേഹത്തിനോട് മാധ്യമങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് രണ്ടാറ്റും ഒന്ന് ആസിഫനെ ഒന്ന് പാസ് കാണുന്നു പേര് പേര് പറയാതെ ആണ് നിങ്ങൾ അദ്ദേഹം ആ എന്ത് മറുപടി പറയണമെന്നുണ്ടായിരുന്നു ഞാൻ വീണ്ടും ുന്നു അദ്ദേഹത്തിന് എതിരെ എംപയിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇതോട് അവസാനിക്കുന്ന കാര്യം ഓൺലൈൻ അല്ലെങ്കിൽ മീഡിയ അല്ലെങ്കിൽ നമ്മള് ഒരു അറ്റാക്ക് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ വരുമ്പോൾ എന്താണ് മനസ്സിലുണ്ടാകുന്ന വിഷമമൊന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവരും അദ്ദേഹത്തിന് ചുറ്റുമുള്ളവർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും ഇനി ഒരു അവാർഡ് കൊടുക്കാനുള്ള അവസരം ഉണ്ടാകുകയാണെങ്കിൽ ഈ പറയുന്ന വ്യക്തിക്ക് അവാർഡ് നൽകുന്നു അത് വലിയൊരു അഭിമാനമായിട്ട് തന്നെ ഞാൻ കാണും